എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നടന്നിരിക്കുന്നു. അവസാന റൗണ്ടിൽ മികച്ച നടനായുള്ള ഋഷഭ് ഷെട്ടിയും മമ്മൂട്ടിയുടെയും മത്സരത്തിൽ മമ്മൂക്കയ്ക്ക് മികച്ച നടനുള്ള അവാർഡ് കിട്ടുമെന്ന് വളരെ പേർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ദേശീയ അവാർഡും സംസ്ഥാന അവാർഡിലും തുല്യ മത്സരം കാഴ്ചവെച്ചപ്പോൾ രണ്ടിലും മമ്മൂക്ക പിന്നിലാവുകയാണ് ചെയ്തത്. സംസ്ഥാന അവാർഡിൽ പൃഥ്വിരാജ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചപ്പോൾ മലയാളികൾ ഓരോരുത്തരും അതിനെ അനുമോദിക്കുക തന്നെ ചെയ്യും. കാരണം പൃഥ്വിരാജ് അത് അർഹിക്കുന്നുണ്ട്. എന്നാൽ ദേശീയ അവാർഡിൽ ഋഷഭ് ഷെട്ടിയേക്കാൾ ഒരുപിടി മുന്നിലായിരുന്നു മമ്മൂട്ടിയുടെ പ്രകടനം. എന്നിട്ടും എന്തുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് അവാർഡ് ലഭിച്ചില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ദേശീയ അവാർഡ് സ്വന്തമാക്കിയ എല്ലാവരും അനുമോദനങ്ങൾ അർഹിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മികച്ച നടനായുള്ള അവാർഡ് ഇപ്രാവശ്യം കാന്താര എന്ന സിനിമയിലൂടെ ഋഷഭ് ഷെട്ടി സ്വന്തമാക്കി. അവസാന മുപ്പത് മിനിറ്റിലെ പെർഫോമൻസ് ആർക്കും മറക്കാനാകാത്ത ഒന്ന് തന്നെയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും തീർച്ചയായും അദ്ദേഹവും ഈ ഒരു അവാർഡിന് അർഹനാണ്. മലയാളികൾക്ക് അഭിമാനിക്കുന്നതിന് വേണ്ടി മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു മലയാള സിനിമ കൂടിയായ ആട്ടം ആണ് മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മലയാളത്തിൽ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളയ്ക്ക എന്ന സിനിമയിലെ ഗാനമാലപിച്ചതിന് ബോംബെ ജയശ്രീ മികച്ച ഗായികയായി അവാർഡ് നേടി. മികച്ച നടിക്കുള്ള അവാർഡ് രണ്ടുപേർ ചേർന്ന് പങ്കിട്ടെടുത്തിരിക്കുകയാണ്. തിരുച്ചിത്രമ്പലം എന്ന സിനിമയിൽ നിന്നും നിത്യ മേനോനും കച്ച് എക്സ്പ്രസ് എന്ന ചിത്രത്തിലൂടെ മാനസി പരേഖുമാണ് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കിയത്. ജനപ്രിയ ചിത്രമായി ഋഷഭ് ഷെട്ടിയുടെ തന്നെ കാന്താര തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും മികച്ച ഒരു സിനിമ തന്നെയാണ് കാന്താരയും. ദേശീയ അവാർഡിൽ മികച്ച സംഗീത സംവിധായകനുള്ള അവാർഡ് മണിരത്നത്തിന്റെ തമിഴ് സിനിമയായ പൊന്നിയിൻ സെൽവൻ വണ്ണിലൂടെ എ ആർ റഹ്മാൻ സ്വന്തമാക്കി. പഴയ തമിഴ് കലർത്തിയ പാട്ടിന് അത്രത്തോളം മനോഹാരിത എ ആർ റഹ്മാൻ നൽകിയിട്ടുമുണ്ടായിരുന്നു. തീർച്ചയായും അദ്ദേഹം ഈ അവാർഡിന് പൂർണ്ണമായും യോഗ്യനാണ്. മലയാളികൾക്ക് വീണ്ടും അഭിമാനിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് സ്വീകരിച്ച ആനന്ദ് ഏകർഷിയുടെ വരവ്. ആട്ടമെന്ന സിനിമയിലൂടെ ആനന്ദ് ഏകർഷി മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡും സ്വന്തമാക്കി. മികച്ച തമിഴ് ചിത്രമായി പൊന്നിയിൻ സെൽവൻ വൺ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇൻഡസ്ട്രി ഹിറ്റായ തമിഴ് ചിത്രമായിരുന്നു പൊന്നിയിൻ സെൽവൻ. മണിരത്നത്തിന്റെ സിനിമയിൽ വലിയ താരനിര തന്നെ അണിനിരന്നിരുന്നു. വിക്രം, കാർത്തി, ജയം രവി, ഐശ്വര്യ റായ്, തൃഷ, ശോഭിത ധുലിപാല, ഐശ്വര്യ ലക്ഷ്മി, ശരത് കുമാർ, പ്രകാശ് രാജ് തുടങ്ങിയ നിരവധി ആളുകളാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. തീർച്ചയായും മികച്ച ഒരു സിനിമ തന്നെയാണ് പൊന്നിയിൻ സെൽവൻ. മികച്ച കന്നഡ ചിത്രമായി സൗത്ത് ഇന്ത്യ മുഴുവൻ ആഘോഷിച്ച കെ ജി എഫ് തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച മലയാള ചിത്രമായി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സൗദി വെള്ളയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മലയാള ചിത്രം ഗഗനചാരിക്ക് പ്രത്യേക ജൂറി പരാമർശവും നൽകിയിട്ടുണ്ട്. മികച്ച ഹിന്ദി ചിത്രമായി ഗുൽമോഹർ തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സഹനടിയായി നീന ഗുപ്ത തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മികച്ച സഹനടനായി പവൻ രാജ് മൽഹോത്ര തെരഞ്ഞെടുക്കപ്പെട്ടു. മലയാളികൾക്ക് വീണ്ടും അഭിമാനിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു മികച്ച ബാലതാരത്തിന്റെ പ്രഖ്യാപനം. മാളികപ്പുറം എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ ശ്രീപദ് യാൻ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് സ്വന്തമാക്കി. എന്തൊക്കെയാണെങ്കിലും മലയാളികളെ സന്തോഷിക്കാൻ മാത്രം അവാർഡ് പ്രഖ്യാപനത്തിലുണ്ടോ എന്നുള്ളതിൽ സംശയമുണ്ടെങ്കിലും അവാർഡ് മേടിച്ച നിരവധി പേർ നമുക്ക് അഭിമാനം തന്നെയാണ്. ആട്ടം എന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I F F കെയിലെ മികച്ച സിനിമ തന്നെയായിരുന്നു. എന്താണെങ്കിലും അർഹിച്ച അംഗീകാരം ലഭിച്ചതിൽ അഭിമാനം കൊള്ളുന്നു. അവാർഡ് സ്വീകരിച്ച എല്ലാവർക്കും അനുമോദനങ്ങൾ.